കണ്ണപുരം പോലീസിന്റെ നേതൃത്വത്തിൽ വൻ മണൽവേട്ട. മാട്ടൂൽ തെക്കുമ്പാട് പ്രദേശത്ത് അനധികൃതമായി കൂട്ടിയിട്ട 50 ലോഡോളം മണൽ പിടിച്ചെടുത്ത് പുഴയിൽ തള്ളി. കണ്ണപുരം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ ഷാജുവിന്റെ നേതൃത്വത്തിലാണ് മണൽ പിടികൂടിയത്. തെക്കുമ്പാട് പ്രദേശത്ത് പുഴയോരത്തെ റോഡരികിൽ അനധികൃതമായി കൂട്ടിയിട്ട മണലാണ് കണ്ണപുരം പോലീസ് പിടികൂടിയത്. പുഴയിൽ നിന്നും അനധികൃതമായി വാരുന്ന മണൽ പുഴയോരത്ത് കൂട്ടിയിട്ട് ടിപ്പർ ലോറിയിൽ കടത്തുകയാണ് ചെയ്യുന്നത്. പലയിടങ്ങളിലായി മണൽ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പോലീസ് പിടിച്ചെടുത്ത മണൽ പൂർണ്ണമായി പുഴയിലേക്ക് തന്നെ തിരിച്ചു തള്ളുകയും ചെയ്തു. കണ്ണപുരം SHO Shaju K, SIമാരായ അഖിൽ, സുനിൽ, police ഉദ്യോഗസ്ഥരായ സിജു, ഷൈജു, സുഗിൽ എന്നിവർ നേതൃത്വം നൽകി. കണ്ണപുരം പോലീസ് മണൽക്കടത്ത് സംഘങ്ങൾക്കെതിരെ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് മണൽ കടത്തുകയായിരുന്ന രണ്ട് ടിപ്പർ ലോറികൾ പോലീസ് പിടികൂടിയിരുന്നു. News bureau, Pazhayangadi.